ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു നാടിന്റെ സമഗ്ര
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, PMSA memorial Malappuram ജില്ലാ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നടന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ചടങ്ങാണ്. അതിൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ പ്രസിഡന്റായ KPM Majeed സാഹിബാണ്, MLA Majeed സാഹിബാണ് അതിന്റെ സ്വാഗതം പറഞ്ഞത്. അതുപോലെ തന്നെ MLA AP Anilkumar അധ്യക്ഷത വഹിച്ചു. പ്രൊജക്ട് വിശദീകരണം സഹീർ കാലടി, മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചത് മന്ത്രി വാസവനാണ്, സഹകരണ വകുപ്പ് മന്ത്രി വാസവനാണ് നിർവഹിച്ചത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. PK Kunhalikutty MLA, Panakkad Sayyid Rasheed Ali Shihab Thangal, Panakkad Sayyid Munavvar Ali Shihab Thangal, Abdul Wahab MP, P Abdul Hameed master, UA Latheef MLA, PK Basheer MLA, P Ubaidulla MLA, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ, ഒരുപാട് നാട്ടുകാരും ആളുകളൊക്കെ പങ്കെടുത്ത ഒരു വലിയൊരു ചടങ്ങാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇതിലെ MLAയുടെ പ്രസംഗം അതുപോലെ മജീദ് സാഹിബിന്റെ പ്രസംഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്രസംഗത്തിലൂടെ ഞാൻ നിങ്ങളുമായി ഒരു വീഡിയോ ക്ലിപ്പ് പങ്കുവെക്കുന്നുണ്ട്.
ദൈവമേ, കരുണ ചെയ്വ കമലീയ രൂപമേ. കൈതൊഴാം ദൈവമേ, കരുണ ചെയ്വ കമലീയ രൂപമേ. പരമാണുവിലും
ഈ മലയോര മേഖലയായ karuvarakundu പുന്നക്കാട് പ്രദേശത്ത് നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവരും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകന്മാർ ഇതിൻ്റെ ചുറ്റുപാടുള്ള എല്ലാ പഞ്ചായത്തുകളും സന്ദർശിച്ചിരുന്നു. അവിടെ പോയി ആളുകൾക്ക് ബോധവൽക്കരണം കൊടുത്തിരുന്നു. അതുപോലെ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് അവരോട് പറഞ്ഞിരുന്നു. മെഡിക്കൽ ക്യാമ്പെല്ലാം നടത്തിയിരുന്നു. അതുകൊണ്ട് ഈ ചുറ്റുപാടുള്ള എല്ലാ ആൾക്കാർക്കും ഇതിനകം തന്നെ ഈ ആസ്പത്രിയെ സംബന്ധിച്ച് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് ഒരു 6ഓളം പഞ്ചായത്തിൽ വരുന്ന ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന നിവാസികളെ ആശ്രയിച്ചാണ് നമ്മൾ ഈ ആസ്പത്രി ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ ഇത് ആരംഭിക്കുന്നതിന് മുമ്പ് നവജീവനി എന്ന പേരിലാണ് ഞങ്ങൾ ഈ ബോധവൽക്കരണ പരിപാടികളെല്ലാം ഇവിടെ നടത്തിയത്. 1985-ൽ നമ്മുടെ പാർട്ടിയുടെ ഭാരത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവുമായിട്ടുള്ള PK Kunhalikutty സാഹിബിന്റെ നേതൃത്വത്തിൽ ആദ്യ പ്രസിഡന്റ് കുഞ്ഞാലി സാഹിബാണ്. ആ സമിതിയാണ് നമ്മൾ ആദ്യമായി മലപ്പുറത്ത് ഇത് ആരംഭിച്ചത്. നമ്മൾ ചെറിയ തോതിൽ ഒരു വാടക കെട്ടിടത്തിലാണ് മലപ്പുറത്ത് ആരംഭിച്ചത്. പിന്നീട് 40 കിടക്കയോടുകൂടിയുള്ള ഒരു സ്വന്തമായ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ചു. സമീപകാലത്തായി മലപ്പുറം സഹകരണ ബാങ്കിന്റെ കെട്ടിടം വാടകയ്ക്കെടുത്ത് കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രത്യേകമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലായി നമ്മളത് കൺവെർട്ട് ചെയ്യുകയുണ്ടായി. ഇപ്പം നമ്മളിവിടെ ആരംഭിക്കുന്നത് 150 കിടക്കയോടുകൂടിയുള്ള ഒരു ഹോസ്പിറ്റലാണ്.
മലപ്പുറത്ത് ആസ്പത്രിയെ പറ്റി പരിചയപ്പെടുത്താൻ കാര്യമില്ല. എൻ്റെ കോവിഡ് കാലത്ത് എല്ലാവർക്കും സൗജന്യമായി ചികിത്സ നടത്തി മരുന്നും ലാബ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വളരെയധികം സുദീർഘമായിട്ടുള്ള സേവനം നടത്തിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. 2024-ലെ സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ആസ്പത്രിയായുള്ള പുരസ്കാരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കാരണം മിനിസ്റ്റർ ഇത് കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനുണ്ട്. എന്തായാലും karuvarakundu പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ച പോലെ തൊട്ടടുത്തുള്ള ഏതാനും പഞ്ചായത്തുകൾക്ക് കൂടി വളരെയേറെ സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒന്നാണ് പുതിയ ഒരു ആശുപത്രി. അതും വളരെ വർഷങ്ങളായി മലപ്പുറത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന PMSA Malappuram district cooperative ഹോസ്പിറ്റലിൻ്റെ തുടർച്ചയായിട്ട് ഒരു ആശുപത്രി ഇവിടെ ആരംഭിക്കുന്നു എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം karuvarakundu ഒരു മലയോര മേഖലയാണ്. പക്ഷെ എല്ലാ രീതിയിലും നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും നമുക്ക് വളരെ വലിയ വളർച്ചയുണ്ട്. ആ വളർച്ചയിൽ നമുക്കൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി karuvarakundu വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഒരു വലിയ നേട്ടമാണ് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. PMSA hospital അതിൻ്റെ വളർച്ചയുടെ ഭാഗമായി ഒരു പുതിയ ഹോസ്പിറ്റൽ ആരംഭിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അത് karuvarakundu പഞ്ചായത്തിൽ തീരുമാനിച്ചതിന് ഞാൻ മജീദ് സാഹിബിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്ന ഏറ്റവും പെട്ടെന്ന് ഏറ്റവും നല്ല ചികിത്സ ഏറ്റവും വേഗത്തിൽ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികം ഇന്ന് പലപ്പോഴും നമുക്ക് കുറേ ദൂരെ പോകേണ്ട സാഹചര്യമാണ്. പക്ഷേ ഇന്ന് karuvarakundu, കാളികാവ്, ചോക്കാട്, അതുപോലെ തുവ്വൂര് തുടങ്ങിയ പഞ്ചായത്തുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് എത്തിച്ചേരാവുന്ന ഒരു സാഹചര്യം ഇന്ന് ഈ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുന്നത് വഴി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസം നൽകുന്നത്. കേരളം ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. ആ മുന്നേറ്റം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലുമുള്ളതാണ്. പ്രൈവറ്റ് സെക്ടർ, ഗവൺമെന്റ് സെക്ടർ, അതുപോലെ കോപ്പറേറ്റീവ് സെക്ടർ. സഹകരണ മേഖലയിൽ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാവുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലുണ്ട്. ഒരു മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ എടുത്തു പറയാവുന്ന ഒന്നാണ് മലപ്പുറത്തെ.
അതിലേറെ ആഹ്ലാദകരവുമായൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും സംബന്ധിക്കുന്നത്. ആതുര സേവന രംഗത്ത് ഈ മലയോര മേഖലയിൽ 150 കിടക്കകളോടുകൂടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരാതുരാലയം ഇവിടെ ജന്മമെടുക്കുന്നു എന്നത് ഈ നാടിൻ്റെ ആരോഗ്യപരിപാലന രംഗത്ത് അനുഗ്രഹീതമായൊരു ഘടകമായി നാം കാണുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ കാലയളവിൽ PMSA memorial ജില്ലാ സഹകരണ ആശുപത്രി ഇതോടുകൂടി 450 ബെഡുള്ള വലിയ സഹകരണ ആശുപത്രിയായി മാറുന്നു എന്ന സന്തോഷ വാർത്തയും ഇതിനോടൊപ്പമുണ്ട്.
സഹകരണ മേഖലയിൽ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ റാങ്ക് നിശ്ചയിച്ചപ്പോൾ ഒന്നാം സ്ഥാനത്ത് കൊല്ലം NS ഹോസ്പിറ്റലും രണ്ടാം സ്ഥാനത്ത് PMSA ജില്ലാ ആശുപത്രിയുമാണ് എത്തിച്ചേർന്നത് എന്ന കാര്യം എടുത്തു പറയട്ടെ. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഈ മേഖലയിൽ ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ചികിത്സാ സമ്പ്രദായങ്ങൾ ഉറപ്പാക്കിയും ഒപ്പം ഒരു സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ച് തെളിയിച്ചുകൊണ്ടും നടത്തിയ അഭിമാനകരമായ പ്രവർത്തനങ്ങളുടെ നേട്ടമാണ് രണ്ടാം സ്ഥാനത്തേക്ക് കേരളത്തിൽ ഈ സഹകരണ ആശുപത്രി എത്തിച്ചേരാൻ ഇടവന്നത്.
പ്രധാനമായ ഒരു കണ്ണിയായി നിൽക്കുന്ന സെക്രട്ടറിയാണ് അദ്ദേഹം പ്രോജക്ട് വിസയിൽ നടത്തുന്നു. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വളരെ തിരക്ക് പിടിച്ച ദിവസമാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്കുള്ളത്.
ഇതിനെ ഈ നിലയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന മജീദ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും സംസ്ഥാന സഹകരണ വകുപ്പിന് വേണ്ടി തന്നെ അഭിനന്ദിക്കുകയാണ്.
നമുക്കാണെങ്കിൽ നോമ്പിന്റെ മുമ്പ് ആരംഭിക്കണം.
ഭാവിയിലും ഈ ആശുപത്രി നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അഭിമാന സ്ഥാപനമായി ഇനിയും വളരും, സംശയം വേണ്ട. കാരണം നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക തീർത്തുകൊണ്ടാണ് കേരളം ലോകത്തിന്റെ നെറുകയിൽ. ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും വാഷിംഗ്ടൺ പോസ്റ്റും അടക്കമുള്ള ആഗോള മാധ്യമ ശൃംഖലകൾ നമ്മളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു ഒരു ഘട്ടത്തിൽ. അങ്ങനെ ചർച്ച ചെയ്യാൻ ഇടവന്നത് നമ്മുടെ പൊതുജനാരോഗ്യ പ്രസ്ഥാനവും സ്വകാര്യ മേഖലയും സഹകരണ മേഖലയും നൽകി കൂട്ടായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ നെറ്റ് റിസൾട്ടാണ്. 1000 കുട്ടികൾ പിറന്നാൽ അമേരിക്കയിൽ 5 കുട്ടികൾ മരിക്കുമെങ്കിൽ നമുക്കിപ്പോൾ 4 കുട്ടികളെ മരിക്കുന്നു. കണക്കാണതാണ് ഏറ്റവും ലേറ്റസ്റ്റ്. നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് മാതൃമരണ നിരക്ക് അഖിലേന്ത്യാ ശരാശരി പ്രഖ്യാപിച്ചത് 75 ആണെങ്കിലും നമ്മൾ 26-ൽ വന്നിരിക്കുന്നു. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം അഖിലേന്ത്യാ ശരാശരി 69 നിലനിൽക്കുന്നതെങ്കിൽ നമ്മൾ 72 എന്നുള്ളതാണ് പ്രാധാന്യം. സ്ത്രീകളുടെ ആയുർദൈർഘ്യത്തിൽ നമ്മൾ അഖിലേന്ത്യാ ശരാശരി 70 നിൽക്കുമ്പോൾ നമ്മൾ 76 ആയിരിക്കുന്നു. ഈ നിലയിൽ നമ്മുടെ സംസ്ഥാനം ആരോഗ്യ പരിപാലന രംഗത്താർജിച്ച അതിമഹത്തായ നേട്ടങ്ങൾ പൊതുമേഖലയും സഹകരണ മേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ ഒരു ടീം വർക്ക് നടത്തിയതിന്റെ നെറ്റ് റിസൾട്ടാണ്. അത്തരത്തിൽ ഇതേപോലുള്ള സഹകരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ നിശ്ചയമായും നാട്ടുകാർക്ക് ലഭിക്കുന്ന വലിയ സഹായം, ഇതിലെ സവിശേഷതയുണ്ട്. സഹകരണ മേഖലയും അതുപോലെ തന്നെ നമ്മുടെ പൊതുരംഗത്തെ ആശുപത്രികളും സ്വകാര്യ മേഖലയിലും സെക്ഷനാണ്. ഒന്ന് ട്രോമ കെയർ സെന്ററും അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായി ക്രിട്ടിക്കൽ കെയർ സൈസിയും വേണ്ടി വരും. ഇത് രണ്ടുമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് രോഗികളെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കൂടി സംജാതമാകുമെന്ന് മാത്രമല്ല, ഇപ്പോൾ ആധുനികമായി ഓരോ ആശുപത്രിയിലും വന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യ നിങ്ങൾക്കറിയാം. റോബോട്ടിക് സർജറി തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം മലബാർ ക്യാൻസർ സെന്ററിൽ ആദ്യം തുടങ്ങി. ഇപ്പം ജില്ലയിലെ മറ്റു സംസ്ഥാനത്തെ പല ആശുപത്രിയും റോബോട്ടിക് സർജറി വരുന്നു. ഞാൻ ഈ ഒരാഴ്ച മുമ്പ് ഞങ്ങളുടെ ഒരു പാർട്ടി സെക്രട്ടറിയുമായി അപ്പോളോയിൽ പോയി റോബോട്ടിക് സർജറി നടത്തി. അമേരിക്കയിലുള്ള ഡോക്ടറാണ് ചെയ്തത്. ആ രംഗത്ത് നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള സർജറികൾ മുന്നോട്ട് വന്ന് അതിവിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഈ നിലയിൽ നമുക്കിനിയും ഈ മേഖലയിലെ ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളെ പ്രയോജനപ്പെടുത്തി ഈ സഹകരണ ആശുപത്രി ഭാവിയിൽ ഈ മലയോര മേഖലയുടെ അഭയകേന്ദ്രമായി മാറിത്തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സഹകരണ മേഖല ഈ രംഗത്ത് ചെയ്യുന്ന സംഭാവനകളെ കുറിച്ച് തിരിച്ചറിയാൻ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുക. സന്ദർഭവശാൽ പറയട്ടെ, നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മഹാ രൗദ്രഭാവം പൂണ്ടുവന്ന മഹാമാരിയായിരുന്നു കോവിഡ്. ആ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ ഈ ആതുരാലയങ്ങളുടെ സേവനം എത്ര മഹത്തരമായിരുന്നു, വിശേഷിച്ചും സഹകരണ മേഖലയുടെ. ആ കാലഘട്ടത്തിൽ പൾസ് ഓക്സിമീറ്റർ വേണമായിരുന്നു. വാർഡ് തല ജാഗ്രതാ സമിതികൾ ചേർന്ന് ഓക്സിജന്റെ അളവ് 94-ൽ താന്നാൽ ആ രോഗിയെ വെന്റിലേറ്റർ സപ്പോർട്ടുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്നായിരുന്നു ആരോഗ്യവകുപ്പ് നിഷ്കർഷിച്ചിരുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ 94-ൽ ഓക്സിജൻ താന്നു എന്നറിയുന്നത്? അതിന് ചേർക്കുന്ന ഉപകരണമാണ് പൾസ് ഓക്സിമീറ്റർ. ആ പൾസ് ഓക്സിമീറ്റർ ആ കാലഘട്ടത്തിൽ സ്വകാര്യ മേഖല 3000 രൂപയ്ക്കാണ് വിറ്റത്. ഞാൻ ആ സമയത്ത് കൺസ്യൂമർ ഫെഡുകാരോട് പറഞ്ഞു, സഹകരണ മേഖലയിൽ ഇത് ബിസിനസ് ചെയ്യാൻ. കൺസ്യൂമർ ഫെഡുകാർ ഇടപെട്ട് ബൾക്കായി പർച്ചേസ് ചെയ്തപ്പോ മെഹബൂബ് അത് ബാർഗൈൻ ചെയ്ത് വാങ്ങി 950 രൂപയ്ക്ക് ഒരു പൾസ് ഓക്സിമീറ്റർ കൊടുക്കാൻ കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ, പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നു എന്ന് പറയുന്നത്. അപ്പോ പൾസ് ഓക്സിമീറ്റർ 950 രൂപയ്ക്ക് ബൾക്കായി പർച്ചേസ് ചെയ്തപ്പോ കിട്ടി. അതേസമയത്ത് ഓപ്പൺ മാർക്കറ്റിൽ 3000 രൂപ കൊടുക്കേണ്ടി വരുന്നു. ലാഭം എത്രയാണ്? ഇതാണ് ആരോഗ്യ മേഖലയിലെ ഔഷധ വ്യവസായ രംഗത്തിലെ ചൂഷണത്തിന്റെ രൂപം. ആ ചൂഷണത്തിന്റെ തോത് കുറയ്ക്കാൻ സഹകരണ മേഖലയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇതുപോലുള്ള ആശുപത്രികൾ, നീതി മെഡിക്കൽ സ്റ്റോറുകൾ, കൺസ്യൂമർ ഫണ്ട്, ഇത്തരത്തിലുള്ള ഇടപെടലുകൾ എന്ന് സൂചിപ്പിക്കട്ടെ സന്ദർഭവശാൽ. അതുകൊണ്ട് ഈ ആതുരാലയം മലപ്പുറത്തിന്റെ അഭിമാന സ്ഥാപനമായി നാളുകളിൽ എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കി മലപ്പുറം ജില്ലയുടെ ആരോഗ്യ പരിപാലന രംഗത്തെ.